Hello guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയുടെ സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാൻ വേണ്ടിയിട്ട് പോണത്, നമ്മൾ ഇന്നൊരു nykaahaul ചെയ്യണം. നമ്മൾ കുറേ നാൾ, എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു വർഷമായി കാണില്ലേ നമ്മൾ nykaahaul ചെയ്തിട്ട്. അപ്പോൾ ഇപ്രാവശ്യം അത്യാവശ്യം കുറച്ച് സാധനങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഞാൻ സാധാരണ അങ്ങനെയെന്നറിയോ, ഓരോ സാധനം വാങ്ങിച്ച് അത് കഴിഞ്ഞ് വീണ്ടും പൈസ ഇടുമ്പോൾ ഒരു സാധനം വാങ്ങിച്ച് അങ്ങനെയായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം എനിക്ക് ആവശ്യമുള്ള കുറേ സാധനങ്ങൾ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് ഗൈസ്. സോ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. ഫസ്റ്റ് പ്രോഡക്റ്റ് നമ്മുടെ ഈ ഒരു ഫോക്സ് ടെയിൽ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ നൈറ്റ് റെറ്റിനോൾ സിറം ആണ്. സോ ഇത് റെറ്റിനോൾ സിറം നിങ്ങൾക്കറിയായിരിക്കും, ആഫ്റ്റർ 25 അല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു മിഡ് ട്വൻറ്റീസിൽ യൂസ് ചെയ്യുന്ന സംഭവമാണ് റെറ്റിനോൾ എന്ന് പറയുന്നത്. അപ്പം എനിക്ക് ഞാൻ വാങ്ങിച്ചു. ഫസ്റ്റ് ടൈമാണോ? അല്ല, ഫസ്റ്റ് ടൈം അല്ല. ഓക്കെ, മുമ്പ് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്, പക്ഷേ എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയില്ല. അന്ന് യൂസ് ചെയ്തപ്പോൾ കൊള്ളായിരുന്നു, അങ്ങനെ വാങ്ങിച്ചതാണ് ഈ ഒരു റെറ്റിനോളിൻ്റെ ഈ ഒരു സിറം. ഇത് ഭയങ്കര റിവ്യൂ ആണ്, നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കാം. ലൈക്ക് നൈക്കയുടെ ഇതിൽ കയറി നോക്കിയത് ഭയങ്കര നല്ല നല്ല റിവ്യൂസ് ഉണ്ട്. സോ അതുകൊണ്ട് <laughs> മൊണാൾട്ടടിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. ഓക്കെ, ഇതൊന്ന്. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഗൈസ്, ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്ത് നോക്കണത്. ഇത് fix my curls leave in cream remove tangles and frizz control. ഇതാണ് സംഭവം. മെയിനായിട്ട് വേറെ പ്രശ്നമല്ല, എൻ്റെ ഇവിടെ നിന്ന് അങ്ങോട്ട് പകുതി ചുരുണ്ടും തുമ്പ് സ്ട്രൈറ്റുമാണ് കിടക്കുന്നത്. അപ്പം എനിക്ക് ഇത് എവിടെ ഇടണം എന്നുള്ള കൺഫ്യൂഷനിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അതായത് ഞാൻ എങ്ങനെ തുടങ്ങട്ടെ, കാരണം ഈ സ്ട്രെയിറ്റ് ഹെയറിൽ ഇട്ടാൽ ഇത് നിൽക്കോ ഇല്ലയോ എന്നും എനിക്ക് അറിഞ്ഞുകൂടാ, ഡൗട്ടാണ്, നിൽക്കൂല. അപ്പം ബാക്കി ചുരുണ്ട മുടിയിലൊക്കെ ചെയ്യണം. അപ്പം ചുരുണ്ട മുടി ആകെ ഒരു പാകൃതി കാകൃതി കൂകൃതിയായിട്ട് ഇരിപ്പുണ്ട്. അപ്പം ഇതൊന്ന് മാറ്റാൻ വേണ്ടിയിട്ട് എനിക്ക് ഓഫ് കോഴ്സ് എനിക്ക് <laughs> ഇത് വേണം. പക്ഷേ ഇത് യൂസ് ചെയ്തിട്ടുള്ളവർ പറഞ്ഞു തരൂ, ഇങ്ങനെ മൊണാൾട്ടടിച്ച് അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ട് കണ്ട ഇവിടെ അത്രയും ചുരുണ്ടും ഇങ്ങോട്ട് സ്ട്രൈറ്റും ഇങ്ങനെ കിടക്കുന്നവരടുത്ത് പറഞ്ഞു തരൂ ഇതെങ്ങനെയാണ് ചെയ്യണമെന്നുള്ളത്. ഇപ്പം നിങ്ങൾക്ക് അറിയാൻ വേണ്ടി പറ്റും, മുടി ചുരുണ്ട് ഭയങ്കര സന്തോഷമാണ്, because നമ്മുടെ ഹെയർ കെയർ സംഭവം വർക്ക് ആവുന്നുണ്ടല്ലോ, അതുകൊണ്ടാണ്. സോ അത് കഴിഞ്ഞിട്ട് വേറെ ഒന്നുകൂടെ വാങ്ങിച്ച്, ഇത് ഫിക്സ് my കേൾസിൻ്റെ തന്നെ ഡിഫൈനിങ് ഹെയർ ജെല്ലാണ്, മറ്റേത് ലീവ് ഇൻ ക്രീമാണ്. അപ്പം ഇത് രണ്ടും നമുക്ക് യൂസ് ചെയ്യണം. ഇതിൽ യൂസ് ചെയ്തിട്ടുണ്ട് സ്റ്റെപ്പ് 1 സ്റ്റെപ്പ് 2, ഇതെല്ലാം കുളിച്ചതിന് ശേഷം യൂസ് ചെയ്യാനാണെന്നാണ് ഞാൻ വായിച്ച് നോക്കിയപ്പോൾ മനസ്സിലായത്. അപ്പം ഇതാണ് നമ്മൾ യൂസ് ചെയ്യാൻ വേണ്ടി പോണത്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് ഇത് യൂസ് ചെയ്യാൻ വേണ്ടി, കാരണം ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. അപ്പം എങ്ങനെയാണ് എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ അങ്ങനെ ഒരു കാരണം എനിക്ക് അങ്ങനെ ഒരു കേൾ സംഭവം ഞാൻ ചെയ്തിട്ടില്ല ഇതുവരെ. കേൾ പെർമനൻ്റ് അങ്ങനെ ഒരു കേൾ ഡിഫൈനിങ് ഒന്നും ഞാൻ യൂസ് ചെയ്തിട്ടില്ല. അപ്പം അതിൻ്റേതായിട്ടുള്ള ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്, കാരണം എപ്പോഴും ഞാനിങ്ങനെ മറ്റേ പശ നക്കി കണക്കത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതിനുശേഷം നെക്സ്റ്റ് വാങ്ങിച്ചത് ഇത് നറിഷ് മന്ത്ര ഹെയർ ഫിനിഷിംഗ് സ്റ്റിക്കാണ്. അതായത് ഇപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കണം, മുടി ചുരുണ്ടോണ്ടാണ് മെയിൻ പ്രശ്നം. അപ്പം മുടി ചുരുണ്ടിട്ട് ഇങ്ങനെ ഇരിക്കൂല, അപ്പം അതെനിക്ക് അവിടെ ഭയങ്കര എപ്പോഴും ഫ്രിസി ആയിട്ടിരിക്കും. അപ്പം അതൊന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കോമ്പ് ചെയ്ത് വെക്കുമ്പോൾ ഇവിടെ ഒരു ക്ലീൻ ലുക്ക് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഈ സാധനം വാങ്ങിച്ചത്.
ഓക്കെ, ഇതാണ് സംഭവം. ഇങ്ങനെ യൂസ് ചെയ്തിട്ട് നമുക്ക് ജസ്റ്റ് ഹെയറിൽ ഇങ്ങനെ ഇങ്ങനെ കോമ്പ് ചെയ്ത് കൊടുക്കും. ഇപ്പം ഞാൻ ചെയ്ത് കൊടുക്കുന്നില്ല, കോമ്പ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതാണ് മെയിൻ സംഭവം എന്ന് പറയുന്നത്. അത് വാങ്ങിച്ച്. ആൻഡ് അയ്യോ, ഇതിൻ്റെ റേറ്റ് ഞാൻ പറയാൻ മറന്നുപോയി അല്ലേ, സോറി ഗൈസ്. ഇത് 12 ml ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 649 രൂപയാണ് ഇതിൽ കൊടുത്തത്. പക്ഷെ അത്രയൊന്നും ആയില്ല ഗൈസ്, അത് ഉറപ്പാണ്, അത്രയൊന്നും ആയില്ല. ഞാൻ എല്ലാത്തിൻ്റെയും ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് കൊടുത്തേക്കാം. അപ്പം നിങ്ങൾക്ക് ഭയങ്കര എളുപ്പമായിരിക്കും വാങ്ങാൻ വേണ്ടിയിട്ട്. കഴിഞ്ഞിട്ട് നെക്സ്റ്റ് വാങ്ങിച്ചത് the ordinary എന്ന് പറഞ്ഞ ബ്രാൻഡ്. ആക്ച്വലി ഇതെൻ്റെ ശത്രുവാണ്, കാരണം എന്തിട്ടാലും എനിക്ക് പ്രശ്നങ്ങളാണ്. ഇതിൻ്റെ എന്ത് സാധനം ഇട്ടാലും അയ്യോ, ആ സേലിക് ആസിഡ് ഇട്ടപ്പം ഫുള്ള് കുരു, നാസിനെ ഇട്ടപ്പോൾ കുരുവോട് കുരു, അയ്യോ ഇങ്ങനെ മറ്റേ ചിക്കൻ ബോക്സിലൊക്കെ കുരു പറഞ്ഞൊക്കെ പൊക്കി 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 അമ്മാതിരി കുരു വന്നു. ഇത് the ordinary എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ multi peptide copper peptide 1% സിറാണ്. Actually ഇതിൻ്റെ ഫസ്റ്റ് ബോട്ടിൽ ഞാൻ യൂസ് ചെയ്തു, ഇത് സെക്കൻഡ് ബോട്ടിലാണ്. അതായത് നിങ്ങൾക്കിപ്പം വേറൊന്നും യൂസ് ചെയ്യാൻ പറ്റൂല എന്നുണ്ടെങ്കിൽ ഇത് അടിപൊളിയാണ്. ഇത് ഞാൻ ഇതുവരെയും പൊട്ടിച്ചിട്ടില്ല ഗൈസ്, because ഇതിനകത്ത് ബ്ലൂ കളറാണ്. ഞാൻ എൻ്റെ പൊട്ടിച്ചേക്കണ ഞാൻ കാണിച്ചു തരാം. ഇതാണ് സിറം. ആക്ച്വലി ഇത് ഞാൻ പൊട്ടിച്ച് ഇത്രയും കൂടെ ഉള്ളു എനിക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം എന്താ ഇതാണ് കളർ, ഈ ഒരു കളർ സിറാണ് ദാ ഈ സെയിം സാധനത്തിനുള്ളത്. അപ്പം അതുകൊണ്ട് ഞാൻ എന്താ ഫുൾ അങ്ങ് കാരണം ഓക്സിഡൈസ് ആയി പോകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വാങ്ങിച്ചത്. കാരണം ഇത് ഞാൻ സ്റ്റോർ ചെയ്ത് വെച്ചാണ് ഇൻ കേസ് തീർന്നു പോലെ. കാരണം ചില സമയത്ത് ഫുൾ ഇത് ഈ സാധനം ഔട്ട് ഓഫ് സ്റ്റോക്കാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത് ഓൾറെഡി വാങ്ങിച്ച് വെച്ചാണ്. എനിക്ക് പേഴ്സണലി ഇത് യൂസ് ചെയ്തിട്ട് ഞാൻ പറഞ്ഞുതരാം. മാറിയൊന്നും പോയില്ലല്ലോ. ആ യൂസ് ചെയ്തിട്ട് എനിക്ക് തോന്നിയത് ഇവിടെ നമ്മുടെ ഈ നെറ്റിയിൽ ഇവിടെ എനിക്ക് കുഞ്ഞായിട്ട് ലൈൻസ് വന്നിട്ടുണ്ടായിരുന്നു. മേ ബി ഡീഹൈഡ്രേഷൻ്റെ ഒക്കെ കൊണ്ടായിരിക്കാം. സോ ലൈൻസ് വന്നപ്പോഴത്തേക്ക് അത് എനിക്ക് തോന്നുന്നു ഇത് യൂസ് ചെയ്ത് ഒരു 10 ഡേയ്സിനകത്ത് തന്നെ ആ ലൈൻസ് ഒക്കെ അങ്ങ് മാറി. സോ ഇതൊരു അടിപൊളിയായിട്ടുള്ള സിറാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ ഇവരുടെ ഓൾറെഡി ഓർഡിനറിയുടെ പെപ്റ്റൈഡ് സിറം യൂസ് ചെയ്തു. അതൊരു വൈറ്റ് കളറിൽ വരണം, അത് യൂസ് ചെയ്തു, അത് നല്ലതാണ്. പക്ഷെ എനിക്കൊന്ന് കാരണം ഭയങ്കര റിവ്യൂ ആണ്, സൂപ്പറാണ് അങ്ങനെ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞാനൊന്ന് അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. പക്ഷെ ഇത് ആക്ച്വലി നൈസ് സാധനമല്ല. നെക്സ്റ്റ്, ഓ ശരി, പൊടി അൺബോക്സിങ്. ഇത് പിലിഗ്രിം എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ സ്ക്വാലൈൻ ഗ്ലോ മോയ്സ്ചറൈസർ ആണ് with niacinamide and vitamin C. ഇതും എൻ്റെ സെക്കൻഡ് ബോട്ടിലാണ്. ഞാൻ എക്സാമ്പിൾ ഞാൻ കാണിച്ചു തരാം. ഏതായിരിപ്പോണ്ട് ഗൈസ്. യെസ്, ഫസ്റ്റ് ഇതാണ്, സെക്കൻഡ് ഇത്. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായി കാണും, യൂസ്ഫുൾ ആയതുകൊണ്ടാണ് വാങ്ങിച്ചത്. ഫസ്റ്റ് ഇത് തീർന്നിട്ട് അവിടെ വച്ചിരുന്നതാണ്. ഇതിനകത്തൊന്നുമില്ല, ഇനി ഇപ്പം ഇങ്ങനെ വഴിച്ചെടുക്കാൻ പോലും ഒന്നുമില്ല ഇതിനകത്ത്. സോ ഇത് അപ്പം അതുകൊണ്ട് നെക്സ്റ്റ് വാങ്ങിച്ചതാണ് സെയിം ഈ സാധനം തന്നെ, because ഇത് നൈസ് സാധനമാണ്. നിങ്ങൾക്കിപ്പം നന്നായിട്ട് ഹൈഡ്രേഷൻ വേണം, നല്ല ഗ്ലോ വേണം, ഇപ്പം കയ്യിലായാലും കാലിലായാലും മുഖത്തായാലും എവിടെ വേണോ ഇടാൻ പറ്റിയിട്ടുള്ള സംഭവമാണ്. ഇപ്പം മുഖത്തൊക്കെ ഇടുമ്പോൾ എന്താണെന്നറിയോ, നല്ല ഗ്ലോ ആയിട്ടിരിക്കും. അതേപോലെ ഇപ്പം കയ്യും കാലൊക്കെ ഭയങ്കര ഡീഹൈഡ്രേറ്റഡ് ആണെങ്കിൽ ഇതും അതേ കണക്ക് ഡീഹൈഡ്രേഷന് പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സാധനമാണ്. ഇത് കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ദാ ഈ ഒരു നിവ്യയുടെ സ്കിൻ ക്ലിയർ വാഷ് ജെല്ലാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഓക്കെ, ഞാൻ എന്തിനൂടെ കാണിച്ചാൽ ഇതാണ് വാങ്ങിച്ചിട്ടുള്ളത്. ആക്ച്വലി ഇത് സാലിസിലിക് ആസിഡ് നയാസിനമൈഡൂടെ വരണയാണ്. ഞാൻ ആദ്യമായിട്ടാണ് നിവ്യയുടെ യൂസ് ചെയ്യുന്നത്. അണ്ടർ ആം റോളോണൊക്കെയാണ് സ്ഥിരം യൂസ് ചെയ്യുന്നത്. അപ്പം എനിക്ക് ഒരാഗ്രഹമുണ്ട് വാങ്ങണം, യൂസ് ചെയ്യണം എന്നൊക്കെ ഉള്ളത്. അപ്പം അങ്ങനെ ഞാൻ വാങ്ങിച്ചതാണ്. ക്ലിനിക്കലി ടെസ്റ്റ് ആണെന്ന് പറയുന്നുണ്ട്. നമ്മുടെ പോഴ്സൊക്കെ ക്ലിയർ ചെയ്യാൻ വേണ്ടി അടിപൊളിയാണ്. നല്ല റിവ്യൂ ഉള്ള സാധനമാണ്. സോ നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. കാരണം ഇത് കുറച്ച് അഫോർഡബിൾ ആണ് റേറ്റ് വന്നിട്ട്. അപ്പോൾ ഇത് അഫോർഡബിൾ ആയതുകൊണ്ട് തന്നെ നമുക്കിത് യൂസ് ചെയ്ത് സൂപ്പർ ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഇത് എന്തോ പറയുക, ഭയങ്കര ഹെവി ആയിട്ടുള്ള അല്ലെങ്കിൽ ലക്ഷറി ആയിട്ടുള്ള, ലക്ഷറി എന്ത് പറയണ, കുറച്ച് കൂടുതലായിട്ടുള്ള നമ്മൾ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് നമുക്ക് യൂസ് ചെയ്യാം. ഇത് ബ്ലെമിഷ് പ്രോൺ സ്കിന്നുകാർക്ക് അടിപൊളിയാണെന്നാണ് പറയുന്നത്. അതായത് ഈ കവിളിൻ്റെ അവിടെയൊക്കെ ചുമന്ന് തടിച്ച് തുടുത്ത് ചെനത്തണ്ടം കടിച്ച പോലെ ഇരിക്കുന്നവർ, കാരണം എനിക്ക് മുമ്പ് അങ്ങനെയായിരുന്നു. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറയണത്. അപ്പം അങ്ങനെയൊക്കെ ഇരിക്കുന്നവർക്ക് അടിപൊളി എന്നാണ് പറയണത്. എനിക്ക് അറിഞ്ഞുകൂടാ, ഇത് ഫസ്റ്റ് ടൈമാണ് യൂസ് ചെയ്യുന്നത്. ബാക്കിയൊക്കെ യൂസ് ചെയ്തിട്ടുള്ളതുകൊണ്ട് അറിയാം. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് വന്നിട്ട് ഹൈഫൻ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ, ഓഫ് കോഴ്സ് നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടായിരുന്നു ഹൈഫൻ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ഗോൾഡൻ അവർ ഗ്ലോ സീറം ഞാൻ യൂസ് ചെയ്തിട്ടില്ല, ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ എനിക്കത് യൂസ് ചെയ്യാനുള്ള ആർത്തിമൂത്ത് കൊതിയായിട്ട് ഞാൻ വാങ്ങിച്ചാണ്. ഭയങ്കര റിവ്യൂ ഉണ്ട്. റിവ്യൂ എന്ന് വെച്ചാൽ ഞാൻ ഓൾറെഡി ഹൈഫൻ്റെ ഇത് ചെയ്തിട്ടുണ്ട്. എന്തോ സാധനം, ഗ്ലോസ്, മറ്റേ ലിപ് ബാം ചെയ്തിട്ടുണ്ട്. അപ്പം പാക്കേജിങ് തന്നെ സൂപ്പർ കേട്ടോ, ഇത് കാണാനും ഒരു തണുപ്പൊക്കെ ഉണ്ട്. സോ നമുക്കിതെന്തായാലും യൂസ് ചെയ്ത് നോക്കാം. ജസ്റ്റ് കയ്യിലൊന്ന് നോക്കാം ചുമ്മാ. ആക്ച്വലി സീരിയസ്ലി നോക്കുകയാണെങ്കിൽ ഗൈസ്, ഇത് ഇട്ടുടനെ ഹൈഡ്രേഷൻ കിട്ടി. സീരിയസ് ആയിട്ടും ഇട്ടുടനെ ഹൈഡ്രേഷൻ കിട്ടി, ഗ്ലോയും കിട്ടി. കണ്ടാ ഡിഫറൻസ് കണ്ടാ, കൊള്ളാം. അപ്പം ഇത് മുഖത്ത് എങ്ങനെയെന്ന് നമുക്ക് പറയാനില്ല, കയ്യിൽ ഓക്കെ സംഭവം കിട്ടി. മുഖത്ത് ഇനി നമുക്ക് എത്രത്തോളം ഗ്ലോ കിട്ടും, അല്ലെന്നുണ്ടെങ്കിൽ ഇത് എനിക്ക് പേർജിങ് ആവോ എന്നൊക്കെ ഉള്ള ഞാൻ നോക്കിയിട്ട് പറയാം. കാരണം നമുക്ക് പറയാൻ പറ്റില്ല പേർജ് ആവോ കുരു വരുമോ എന്നൊന്നും പറയാൻ പറ്റില്ല. അത് കഴിഞ്ഞിട്ട് ഈ ഒരു സാധനം വാങ്ങിച്ചത് ഇതെന്തിനാ? ഇത് തന്നെ. ഇത് O3 മറ്റേ ആ സംഭവം ഉണ്ടല്ലോ, ആ സാധനത്തിൻ്റെ ഷൈൻ ആൻഡ് ഗ്ലോ കിറ്റാണ്. Single use design and developed in Italy. അതായത് ഇതിലെങ്ങനെ യൂസ് ചെയ്യണമെന്ന് പറയുന്നുണ്ട് ഗൈസ്. ഒരു ഫേഷ്യൽ സംഭവം പോലെയാണ്. ഇതിനകത്തൊരു ക്ലെൻസിങ് ഫോം ഉണ്ട്, പീലുണ്ട്, ടോണറുണ്ട്, ആൽഫ ആർബിറ്റിൻ ഉണ്ട്, അങ്ങനെ പല പല സാധനങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ്. ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് യൂസ് ചെയ്യണത്. അപ്പം ഇത് ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ട് പറയാം, കാരണം എനിക്ക് അറിഞ്ഞുകൂടാ ഇത് ഫസ്റ്റ് ടൈം. ഇപ്പം 2-3 പ്രോഡക്റ്റാണ് ഇപ്പം നമ്മളെ കയ്യിലുള്ളത് ഫസ്റ്റ് ടൈം. ഒന്ന് നിവ്യയുടെ, ഒന്ന് ഹൈഫൻ, ഒന്ന് ഈ ഒരു ഫേഷ്യൽ കിറ്റ്. അപ്പം നിങ്ങൾക്ക് ആക്ച്വലി ഹൈഫൻ കൊള്ളാം കേട്ടോ, ഭയങ്കര സ്മൂത്താണ് കണക്ക് കൈ. നമ്മളിങ്ങനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോഴേ ഇത് കുറച്ചുകൂടെ സ്മൂത്താണ് കണക്ക്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പറയുക. ഇതിൻ്റെ അതിൽ ഡീറ്റെയിൽഡ് റിവ്യൂ ആയിട്ട് നമുക്ക് ഷോർട്സിലോ അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് എവൻ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ തെർമൽ സ്പ്രേ ആണ്. ഇത് ഞാൻ കേൾപ്പിച്ച് തരാം. ഇതിനകത്തൊന്നുമില്ല, കുറച്ചുണ്ടേ ഉള്ളൂ, പക്ഷെ അത് അടിച്ചിട്ട് വരുന്നില്ല. അതിനുശേഷം ഞാൻ രണ്ടെണ്ണം വാങ്ങിച്ചു. ഇത് ഞാൻ പൊട്ടിക്കാതെ വച്ചേക്കാണ്.
കേൾപ്പിച്ചു തരാം. പൊട്ടിക്കാതെ ലേബലൊന്നും ഇളക്കാതെ വെച്ചേക്കാണ്. ഇത് ഞാൻ ഇപ്പം പൊട്ടിച്ചു യൂസ് ചെയ്യുന്ന സാധനമാണ്. ഇത് സെറ്റ് സാധനമാണ് ഗൈസ്. ഞാൻ ആഹാ ആഹാ ഇത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമാണ്. നിങ്ങൾക്ക് ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നാണ്, ഓട്ടേൻ്റെ പ്രശ്നമാണ്, സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നാണ്, അല്ലെങ്കിൽ ഭയങ്കര ഇച്ചിങ് ആണ്, ഇറിറ്റേറ്റഡ് ആയിട്ടുള്ള സ്കിന്നാണെന്ന് പറഞ്ഞാൽ ഇത് മസ്റ്റായിട്ട് യൂസ് ചെയ്യും. ഞാൻ എപ്പോഴും കൊണ്ടുവന്നിട്ട് അപ്പം അപ്പം കൊണ്ടിട്ട് മുഖത്തടിച്ച് കൊടുക്കും, അത്രയും സാധനം. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് വാങ്ങിച്ചുള്ളത് ഈ ഒരു ഫോക്സ് സ്റ്റൈൽ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ഫ്ലവർ പവർ ബ്രൈറ്റനിങ് ബോഡി ലോഷനാണ്. Body lotion 10% glow boosters with vitamin C, niacin and SPF 30 ഒക്കെ വരുന്നുണ്ട്. Tan protection, glowing even tone skin. Actually എനിക്ക് നല്ല രീതിക്ക് ബോഡിയിലൊക്കെ ടാനായി. ബോഡിയിൽ ടാൻ വെച്ചാൽ ഇപ്പം അറിയില്ല, ഇപ്പം ബസ്സിൽ പോയപ്പോഴായാലും അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പോയാലും ഇപ്പം ടാനാവും. ഇപ്പം നിങ്ങൾക്ക് അറിയുന്നില്ല ഞാൻ KSRTC ബസ്സിൽ കയറി പോകുന്നത്. അപ്പം അതുകൊണ്ട് നല്ല ടാനായി. അപ്പം ടാൻ ആയപ്പോഴത്തേക്കും എനിക്ക് പറ്റുന്നില്ല ഗൈസ്. മീൻസ് എന്താ പറയുക, ഇത് ഇപ്പം കണ്ട കൈ ഒരു ചെറിയൊരു കളർ ഡിഫറൻസ് ഒക്കെ ഉണ്ട്. കൈ ഒരു കളറ്, മുഖമുള്ളൊരു കളറൊക്കെ ഡിഫറൻസ് ഉണ്ട്. അപ്പം ഇത് ഒന്ന് മാറ്റാൻ വേണ്ടി, കാരണം ഇപ്പം ആ ഒരു ഡിഫറൻസ് മാറ്റാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യണം. പകൽ ഇത് യൂസ് ചെയ്യും, മോർണിംഗ്. നൈറ്റ് ഒരു DIY ആണ് യൂസ് ചെയ്യണത്. സോ അങ്ങനെ യൂസ് ചെയ്തപ്പോൾ തന്നെ എനിക്ക് നല്ല റിസൾട്ട്. ഇതിൻ്റെ മണം നല്ല മണമാണ്. മീൻസ് ഒരു എന്താ പറയുക, ഭയങ്കര ലക്ഷറി ഒരു ഫീലുള്ള മണമാണ്. പക്ഷെ ഭയങ്കര ലക്ഷറി ഒന്നും അല്ല, എന്നാലും ഭയങ്കര ഒരു ലക്ഷറി ഫീൽ കിട്ടുന്ന മണമാണ്. ഇത് വീർത്തൊലിക്കുന്നതിൽ മറ്റേ സാധനം അടിച്ചാണ്. സോ ഇത്രയേ ഉള്ളൂ ഹോള്. എല്ലാത്തിൻ്റെയും ലിങ്ക് കമൻറ്റ് ബോക്സിലുണ്ടാകും, ചെക്ക് ചെയ്ത് നോക്കുക. അപ്പം നിങ്ങൾക്ക് ഇതിൽ എൻ്റെ സെപ്പറേറ്റ് റിവ്യൂ ആണെന്നുണ്ടെങ്കിൽ അത് നോക്കിയിട്ട് പറയാം. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം.